അയ്യൻകുന്ന് പഞ്ചായത്തിലെ ഈന്തും കരി ജനവാസ മേഖലയിൽ ചൊവ്വാഴ്ച പുലർച്ചെയോടെ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പ്രദേശവാസികൾ ഭീതിയിൽ.
വേനൽക്ക് വെള്ളമില്ലാഞ്ഞിട്ട് പാത്രം കഴുകുന്ന വെള്ളം വരെ ബേസിനിലെടുത്ത് ബക്കറ്റിലൊഴിച്ച് ഈ തെങ്ങും തൈക്കെല്ലാം കൊണ്ടുപോയി ഒഴിച്ച് ഊരി പിഴിയുന്ന അലക്കി ഊരി പിഴിയുന്ന വെള്ളം വരെ ഇതിനെല്ലാം കൊണ്ട് ഒഴിച്ച് ഇതെല്ലാം വളർത്തിയെടുത്തതാണ്. അഞ്ച് വർഷമായ തെങ്ങും തയ്യാണ്. നമുക്കൊക്കെ ജീവിക്കാനായിട്ട് സർക്കാർ ഇതൊന്നും നമ്മുടെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കുന്ന പാവപ്പെട്ട മനുഷ്യർ എങ്ങനെ ജീവിക്കുന്നെന്ന് അവർക്കറിയണ്ട. അവർക്ക് മൃഗങ്ങൾ മാത്രം, അവരുടെ സുരക്ഷ മാത്രമാണ് ഇന്നത്തെ ചിന്താഗതി.
നമ്മൾ ഈ കണ്ട ദൃശ്യങ്ങൾ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഈന്തുങ്കരിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാട്ടാനക്കൂട്ടം നശിപ്പിച്ച കൃഷിയിടങ്ങളാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ, വീട്ടുകാരൊക്കെ വളരെ ആശങ്കയിലാണുള്ളത്. ഇവരിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് ദിവസങ്ങളായി ഇവിടെ കാട്ടാന ശല്യം രൂക്ഷമായി വരികയാണ്. അപ്പോൾ വളരെ ആശങ്കയിലാണ് നമ്മുടെ ഈ നാട്ടുകാരൊക്കെ ഉള്ളത്. കേട്ടോ, ഇത് വളരെ ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. കൃഷി, വാഴ, അതുപോലെ തന്നെ തെങ്ങ് ഉൾപ്പെടെ ഒരുപാട് നശിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
ഇവിടെ ഇപ്പോൾ വ്യാപകമായ രീതിയിൽ കൃഷിനാശം സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് മുമ്പ് ഇവിടെ വന്നതാണ്. വന്ന് കൂട്ടമായിട്ട് വന്നിട്ട് വലിയ നാശ നാശം വരുത്താതെ തിരിച്ചു പോയിട്ട് ഇപ്പം ഇന്ന് രാത്രിയിലാണ് വന്നത്. ഇപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥൻ ഇവിടെ താമസമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ എന്താണെന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പം കണ്ടില്ലേ കൃഷിയെ നശിപ്പിച്ചത്. ഇതൊക്കെയാണ് പറയാനുള്ളത്. അതിന് വേണ്ട അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
വളരെ പേടിയോട് കൂടിയിട്ട് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രി കാലം കഴിച്ചു കൂട്ടിയത്. ഇപ്പോൾ വീടിന് തൊട്ടടുത്താണ് ഇപ്പോൾ കാട്ടാന ഇറങ്ങിയിരിക്കുന്നത്. എന്താണ് ഈ ഒരു അവസരത്തിൽ അധികൃതരോട് പറയാനുള്ളത്?
ഇതിന് പറയാനുള്ളത് പറഞ്ഞാൽ സംഗതി അധികാരികൾ ഇതിന് കർശനമായ നടപടി എടുക്കണം. ജനങ്ങളുടെ സംരക്ഷണം അവർ ഉറപ്പുവരുത്തണം.
ഇപ്പോൾ വ്യാപകമായി ആനക്കൂട്ടം കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇറങ്ങി നശിപ്പിച്ച സ്ഥലത്തിന്റെ ഉടമയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഏട്ടാ, ഇത് ആദ്യമായിട്ടാണ് ഈ പറമ്പിൽ വരുന്നത് കാട്ടാന?
ആ, ഇതിപ്പോൾ ആദ്യമാണ് വരുന്നത്. രണ്ട് ദിവസം മുമ്പ് ഈ പറമ്പിൻ്റെ മുകളിലത്തെ തലയ്ക്ക് വന്നിരുന്നു, വന്നിച്ച് പോയി. അത് കഴിഞ്ഞേച്ചാണ് ഇപ്പം ഇങ്ങ് വന്നത്. ഇപ്പം ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ആ ആദായ ആദായങ്ങളുള്ള മുഴുവൻ നശിപ്പിക്കുകയാണ് ആന ഇറങ്ങിയിട്ട്.
വനപാലകർ വിവരം
കപ്പയായിട്ടും വാഴയായിട്ടും തെങ്ങായിട്ടും എല്ലാ സാധനങ്ങളും നശിപ്പിച്ച് കളയുകയാണ്. അപ്പം ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് ഒരു തീരുമാനം ഉണ്ടാക്കണം.
ഇവിടെ ഫോറസ്റ്റ് ഉണ്ടെങ്കിലും ചെറിയൊരു ഇടം മാത്രമേ ഉള്ളൂ. വ്യാപകമായി ആന തങ്ങുന്ന ഒരു ഫോറസ്റ്റ് ഒന്നുമല്ല.
ഈ ഓടിക്കുന്ന ആനകളാണ് ഇങ്ങോട്ട് വരുന്നത്.
ഈ ആറുള്ള ഫാമെന്ന് ഓടിക്കുന്നത്
ആ, ഫാമിൽ നിന്ന് ഓടിക്കുന്ന ആനകളാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ
ഇപ്പോൾ ആൾക്കാർക്ക് സന്ധ്യയായി പുറത്തിറങ്ങാൻ മേലാത്ത അവസ്ഥയായി.
അവസ്ഥയായി. നിങ്ങൾ പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചിരുന്നോ?
ആ, അറിയിച്ചിട്ടുണ്ട് അറിയിച്ചിട്ടുണ്ട്.
എന്താ പറഞ്ഞ?
ആ, അവർ ഉച്ച കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞു. അവർ അവിടെ ഇല്ല, എവിടെയോ പോയതാ, ഉച്ച കഴിയുമ്പം വരുമെന്ന് പറയുന്നുണ്ട്.
ആ, ഉച്ച കഴിഞ്ഞ് വരുമെന്ന്. എന്തൊക്കെ കാർഷിക വിളകളാണ് പൂർണ്ണമായിട്ട് ഇപ്പോൾ നശിപ്പിച്ചിട്ടുള്ളത്?
ഇപ്പോൾ കപ്പ, ചേന, വാഴ, തെങ്ങ്, കൊടി ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇപ്പോൾ കളഞ്ഞിരിക്കുന്നത്.
ഈ ആറളം ഫാമിൽ നിന്ന് ഓടിക്കുന്ന ആനയാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നത്. അത് പിന്നെ അവിടെ സ്ഥിരം ഓടിക്കുന്നു. പിന്നെ ഇപ്പം കുറേ ആയിട്ട് ഈ ഈ പ്രദേശത്തെല്ലാം ആനയുടെ ശല്യമുണ്ട്.
ഭാഗത്തുണ്ട്.
ഈ ഭാഗത്തെല്ലാം ഉണ്ട്.
ഇവിടെ അടുത്ത് ഫോറസ്റ്റ് ഉണ്ടോ? ഏത് ഫോറസ്റ്റാ?
ആന തങ്ങുന്ന ഫോറസ്റ്റ് ഒന്നുമില്ല.
തങ്ങ പിന്നെ ആന തങ്ങുന്ന ഫോറസ്റ്റില്ല, അല്ലില്ല.
ഫോറസ്റ്റ് ഇല്ല.
രീതിയിലുള്ള
ചെറിയ തോതിലുള്ള ഇതാണ്.
അപ്പോൾ ആറളം ഫാമിൽ നിന്ന് ഓടിക്കുന്ന കാട്ടാനകൾ ആണ് ഇങ്ങോട്ട് വരുന്നതെന്നാണല്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നത്. അല്ല, ഇതിനു മുമ്പ് ഇതിന് ശല്യമില്ലായിരുന്നു,
ഇവിടെ ആനകൾക്ക് സ്ഥിരം തങ്ങാനുള്ള ഒരു അവസരമൊന്നുമില്ല.
ആഹാ.
അങ്ങനെ ശല്യമില്ലായിരുന്നു.
ഇതുപോലെയൊക്കെ ആയാൽ നമുക്ക് കുട്ടികളെ പഠിപ്പിക്കണം, അത് ഇതിനും എല്ലാം ഇതുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഓരോ ദിവസങ്ങളിൽ, ഈ ആഴ്ച തന്നെ ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വന്നു. അന്ന് നമ്മുടെ പിന്നെ പറമ്പിൽ കൂടെ നടന്ന് റബ്ബറെല്ലാം തൊലി പൊളിച്ച് ഇങ്ങനെ ഇടിച്ച് അവിടെ എല്ലാം ഇടിച്ച് പറിച്ചിങ്ങനെ വന്നു. ഇങ്ങനെയായാൽ നമുക്ക് റബ്ബർ വെട്ടാൻ പോകാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം മിനി ഈ രണ്ട് ദിവസം മുമ്പ്
ഇപ്പൊ ഈ അടുത്ത് അടുത്ത് ആണോ ഇങ്ങനെ നടന്ന്?
രണ്ട് ദിവസം മുമ്പ് ഇവിടെ വന്നായിരുന്നു.
രണ്ട് ദിവസം മുമ്പ് ഇതിനു
അല്ല, ഇതിനു മുമ്പ് ഇങ്ങനെ ശല്യം ഉണ്ടായിരുന്നു, ആന ശല്യം ഉണ്ടായിരുന്നു ഇവിടെ?
ഇത് വല്ലകാലത്തൊന്ന്
മുമ്പ്
ഇതിനു മുമ്പ് എങ്ങനെ വ്യാപകമായ രീതിയിലില്ല.
വരുമോ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ.
ഇത്ര
വ്യാപകമായ രീതിയിലില്ല,
ഇങ്ങോട്ട് അങ്ങനെ ഇറക്കം കുറവല്ലേ.
ഇടയ്ക്ക് ഇങ്ങനെ വന്നങ്ങ് പോകുന്നുള്ളല്ലാണ്ട്.
ഒന്നൊക്കെ ഇറങ്ങി വരുമായിരുന്നു, വന്നു പോകുമായിരുന്നു. ഇപ്പം നമ്മളവിടെ ഈ ഒരു ഈ മോങ്കി നട്ടിട്ടുണ്ട്, അത് മുഴുവൻ ഒടിച്ചു പറിച്ച് ഇങ്ങനെ തിന്നിട്ടുണ്ട്.
തിന്ന് തിന്നേച്ചു.
അപ്പം വെള്ളം ഞങ്ങൾക്ക് ട്യൂബിൽ വരുന്നുണ്ട് മലയ്ക്കുന്ന്. അപ്പോൾ ഈ വെള്ളം നിന്ന് പോയപ്പോഴാണ് നമ്മളിത് നോക്കാൻ കയറി പോയി ചെന്നത്. അന്നേരമാണ് ഇതും കൂടെ റോഡ് വെട്ടിയതുപോലെ ഇതിവിടെ മുഴുവൻ ഇങ്ങനെ ഇത് ആന വന്ന് ഇതെല്ലാം ചവിട്ടി മെതിച്ച് എല്ലാം പോയിരിക്കുന്നത്. ഒരു വെള്ളം തിരിക്കാൻ പോലും പോകാൻ ഇപ്പം പേടിയാണ്.
ഇനിയിപ്പോൾ എപ്പോഴാണ് നമ്മുടെ പറമ്പിലേക്ക് വരുന്നതെന്ന് നമുക്കറിയത്തില്ല. അവിടെ മുകളിൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് തെങ്ങും കവുങ്ങും ഒക്കെ നിൽക്കുന്നത്. അപ്പം നമുക്ക് തന്നെ പറമ്പിലേക്കൊന്ന് കയറി പോകാൻ പോലും വീട്ടിൽ വേറെ ആണുങ്ങളാരും ഇല്ലാത്തതാണ്. ഞങ്ങൾ പെണ്ണുങ്ങൾ തന്നെ പകലൊക്കെ കാണുള്ളൂ. അപ്പം
ഈ പറമ്പ് ആരെയാ?
ഇത് നമ്മുടെ
ഇതിപ്പോൾ ഇവരുടെ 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 തൊട്ടപ്പുറത്ത് തന്നെ ഞങ്ങളുടെ പറമ്പ്.
ഇത് നമ്മുടെ പറമ്പ്.
അപ്പം നമുക്കങ്ങോട്ട് കയറി പോകാൻ ഞാനെപ്പോഴും പകലൊക്കെ കയറി പോണതാണ്.
കേറിപ്പോന്നാണ്,
ആ അപ്പോൾ ഇനി കയറി ചെന്ന് നോക്കിയാലേ അറിയത്തുള്ളൂ ഇനി അങ്ങോട്ട് കയറിയിട്ടുണ്ടോയെന്ന്.
കേറിയിട്ടുണ്ടോ?
ഇന്നിപ്പോൾ കയറി നോക്കിയില്ല.
പരമായിട്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസരമാണ്. നമുക്ക് ജീവിക്കുകയും ചെയ്യണം, നമുക്ക് പുറത്ത് കൃഷിയുടെ കാര്യത്തിൽ നമുക്കൊന്നും വരുമാനം, നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മൾ പിന്നോട്ട് നിൽക്കുകയും ചെയ്യും. സർക്കാർ നമ്മളെ ഒരു പരിഗണന ഇല്ല താനും. ആ സ്ഥിതിക്ക് നമ്മളൊക്കെ ജീവിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന ഈ സാഹചര്യത്തിൽ അധ്വാനിച്ച്, സുഖമില്ലാത്തവരാണേലും അധ്വാനിച്ച് നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കുമ്പം നമ്മുടെ ആ കൃഷിയിടങ്ങളെല്ലാം നശിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മൾക്ക് പിന്നെ മുന്നോട്ടുള്ള നമ്മുടെ ഓരോ ദിവസത്തെയും കാര്യം എന്താണെന്ന് നമുക്ക് പറഞ്ഞുകൂടാ.
നിങ്ങൾ വനപാലകരെ വിവരം അറിയിച്ചായിരുന്നോ?
വനപാലകരെ വിവരം ഇന്ന് അറിയിച്ചു. ഇതിനു മുമ്പ് നമുക്ക് ശല്യം ഉണ്ടായത് ഇത്ര ഇല്ലായിരുന്നു, അതുകൊണ്ട് അറിയിച്ചില്ല.
അറിയിച്ചു. അവരെന്താ പറഞ്ഞേ?
അവർ വരാമെന്നാണ് പറഞ്ഞത്, വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അവർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഉച്ച കഴിഞ്ഞായിരിക്കും, എപ്പോഴാണെന്ന് അറിയത്തില്ല.
വരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
ഉം.
അവരെന്തിനാ ഈ ആനയെ ഇങ്ങോട്ട് ഓടിച്ചു വിടുന്നത്? ആനയ്ക്ക് എന്നാ ഭക്ഷണം എന്നാണേ അവർ കൊടുക്കട്ടെ, അല്ലെങ്കിൽ കാട്ടിക്കൊണ്ട് പിന്നെ ചക്കയോ പ്ലാവോ എന്നാണ് നടട്ടെ. ഈ നാട്ടിൽ നമ്മൾ നമ്മൾ കഴിയാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇത് നട്ടു വെക്കുന്നത്. അപ്പോൾ അത് വന്ന് ആന തിന്നുകയെന്ന് പറഞ്ഞ് അവർ ഈ ഓടിക്കുന്നെന്ന് പറഞ്ഞു. എന്നാൽ ആൾക്കാരെയും കൂടെ ഓടിക്കട്ടെ, അവർ എങ്ങോട്ടാണേ പോയി തിന്നാനും പറഞ്ഞ്. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
കഴിഞ്ഞ ദിവസം കാട്ടാന ഇറങ്ങിയത് ഫ്രാൻസിസ് മുളങ്ങാശ്ശേരി എന്ന കർഷകന്റെ വീടിന് സമീപത്താണ്. ഇവിടെ ഈ മലയോര മേഖലയിൽ കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളാണ് ഈ ചുറ്റുപാടുകളിലൊക്കെ ഉള്ളത്. അഞ്ചു വർഷമായ തെങ്ങ് ഉൾപ്പെടെ വാഴ, കുരുമുളക്, കപ്പ, മരച്ചീനി, അങ്ങനെ ചേന, ഏത് കർഷകൻ എന്തൊക്കെ വിളകൾ വിളയിക്കുന്നുണ്ടോ അതൊക്കെ കാട്ടാനക്കൂട്ടം വന്ന് നശിപ്പിച്ചു പോയിട്ടുള്ള ഒരു വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
ചേന.
ഈ അധികൃതർ, ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണേലും അതുപോലെ തന്നെ ഇവർ പറയുന്നത് ആറള ഫാമിൽ നിന്ന് തുരത്തിയ കാട്ടാനക്കൂട്ടമാണ് ഈ ഭാഗങ്ങളിൽ ഇറങ്ങുന്നത് എന്നാണ് ഇവരിപ്പോൾ AJ NET ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന വനപാലകർ അവിടെ നിന്ന് കാട്ടാനെ ഓടിക്കുമ്പോൾ സുരക്ഷിതമായി വന വനത്തിലേക്ക് കടത്തിവിടാനുള്ള ഒരു കാര്യം കൂടി നടപ്പാക്കണമെന്നാണ് ഇവരിപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളൊക്കെ വളരെ ആശങ്കയിലാണുള്ളത്. ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ട് കുറെ കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ആനക്കൂട്ടം ഈ തരത്തിൽ ഇവിടെ ഇറങ്ങി വ്യാപകമായി ഈ കൃഷി നശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ സ്ത്രീകളായാലും പുരുഷന്മാരുൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെ ഇപ്പോൾ സ്കൂളുകളിൽ പോകുന്ന അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ വെട്ടാൻ പോകുന്ന ആൾക്കാർ ഉൾപ്പെടെ വളരെ ആശങ്കയിലാണുള്ളത്. അപ്പോൾ ഇവരുടെ ആശങ്കകൾ അധികൃതർ എത്രയും പെട്ടെന്ന് മാറ്റണമെന്നൊരു നിർദ്ദേശം കൂടി ഇവരിപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. മാറ്റും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.